ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളക്കടലയും മമ്പയറും കൂടെ ഉള്ള ഒരു കറി കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് രാവിലെ ദോശന്റെ ഒക്കെ കൂടെ കഴിക്കുന്ന ഒരു നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള, നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വെള്ളക്കടല തലേന്ന് കഴുകിയിട്ട് 8 മണിക്കൂർ കുതിർക്കാൻ വെക്കണം. അതുപോലെ തന്നെ മമ്പയറും വെക്കണം കേട്ടോ. പിന്നെ ഇതിന് ചേർക്കേണ്ടത് രണ്ടും കൂടെ ഒന്നിച്ച് വെക്കുകയാണ്. ഇതിലേക്ക് മസാലകൾ കുറച്ച് വെളുത്തുള്ളി, ഒരു വലിയുള്ളി, ഒരു തക്കാളി, 2 പച്ചമുളക്, ഒരു ചെറിയ തക്കാളി കേട്ടോ. വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കണം. ഒരു 4 വെളുത്തുള്ളി കേട്ടോ, 4 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, അതുപോലെ ഏലക്ക, പട്ട, ഗ്രാമ്പു രണ്ടെണ്ണം വെച്ചിട്ട് കേട്ടോ, രണ്ടെണ്ണം വീതം. കുറച്ച് മുളകും പൊടി, അര ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ അല്ല അര ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വേവിക്കുക. ഒരു 5-6 വിസിൽ, 6-7 വിസിലൊക്കെ അടിക്കണം കേട്ടോ. നല്ലൊരു ടേസ്റ്റ് കേട്ടോ ഈ കറി. നല്ല തേങ്ങാപ്പാൽ ഒഴിക്കണം, തേങ്ങയല്ല തേങ്ങാപ്പാൽ എടുക്കണം. ഒരു തേങ്ങേന്റെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മുന്നേ നമ്മൾ വെന്തിട്ട് ഉണ്ടെങ്കിൽ ചാട്ട് മസാല ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും, ഉണ്ടെങ്കിൽ മതി. എന്നിട്ട് നമ്മൾ തേങ്ങാപ്പാലെടുത്ത് ഒരു തേങ്ങേന്റെ പാലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെന്തതിന് ശേഷം, കടല വെന്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്തായാലും അത് കുറച്ച് കഴിഞ്ഞാൽ കുറുകി വരും കേട്ടോ. ചിലപ്പോൾ നമുക്ക് തോന്നും തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ കറി ഉണ്ടാവില്ല എന്നൊക്കെ, പക്ഷേ ഉണ്ടാവട്ടെ. ഞാൻ അധികം തേങ്ങാപ്പാൽ എടുത്തിട്ട് കേട്ടോ കറി വെക്കാറ്. പിന്നെ അതുപോലെ നമ്മൾ വിചാരിക്കും കുറേ മസാലകൾ ഇട്ടാൽ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് ആവും എന്നൊക്കെ. പക്ഷെ അതൊന്നുമില്ല. നമ്മൾ ഇച്ചിരി മസാല ഇട്ടാലും, പ്രത്യേകിച്ച് മമ്പയർ, ചെറുപയർ അങ്ങനെയൊക്കെ വെക്കുമ്പോഴേ, കടല തേങ്ങാപ്പാലൊക്കെ ഇട്ട് വെക്കുമ്പോഴേ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. ഞങ്ങൾക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ തൂമിക്കാൻ വേണ്ടിയിട്ട്, വറവിടാൻ വേണ്ടിയിട്ട് ഒരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വെളുത്തുള്ളിയും ചെറിയുള്ളിയും നല്ലോണം വഴറ്റി ബ്രൗൺ കളർ ആവണ വരെ കടുകും പൊട്ടിക്കണം കേട്ടോ. കുറച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി, അതുപോലെ കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. നമുക്ക് ചപ്പാത്തിന്റെ ദോശന്റെ ഒക്കെ ഞാൻ പറയണ പോലെ എല്ലാത്തിന്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും കേട്ടോ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. കറി ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിയില ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. Thank you.